അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നാം ഉദ്ദേശിച്ച കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ പൂർത്തിയായി കിട്ടാൻ പറ്റിയ ഒരു ദിക്റിനെ കുറിച്ചാണ്. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ പൂർത്തിയായി കിട്ടാൻ, വീട് പണി തടസ്സങ്ങളില്ലാതെ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, അതുപോലെ കച്ചവടം നല്ല നിലക്ക് മുന്നോട്ട് പോവാൻ, മക്കളുടെ കല്യാണം ശരിയാവാൻ, രോഗങ്ങൾ മാറാൻ, അതുപോലെ വീട്ടിൽ സമാധാനം കിട്ടാൻ, സന്തോഷം കിട്ടാൻ, അങ്ങനെ നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും അതിനെല്ലാം എളുപ്പമാകാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരു വഴിയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഒരുപാട് ഫലം കിട്ടുന്ന, ഒരുപാട് മഹത്വങ്ങൾ ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ തൊണ്ണൂറ്റൊമ്പത് നാമമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ, യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും ഒമ്പത് പ്രാവശ്യം പതിവായി ചൊല്ലിയാൽ അവൻ്റെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല മയം നൽകും. അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല റിസ്ക് നൽകും, സമ്പത്ത് നൽകും, പണം നൽകും. ജീവിക്കുന്ന കാലത്തോളം അവനിക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല, ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ. അതുകൊണ്ട് എല്ലാവരും യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ ധാരാളം ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി തരട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.